അജാനൂർ തെക്കേപ്പുറം ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സെന്റർ നടപ്പിലാക്കി വരുന്ന kasaragod ജില്ലാ മുസ്ലിം ലീഗ് പ്രഥമ പ്രസിഡന്റ് എ പി അബ്ദുള്ള സാഹിബിന്റെ പേരിലുള്ള അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകൻ അബൂബക്കർ കുറ്റിക്കോലിന്.
25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
അജാനൂർ തെക്കേപ്പുറം ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സെന്റർ നടപ്പിലാക്കി വരുന്ന kasaragod ജില്ലാ മുസ്ലിം ലീഗ് പ്രഥമ പ്രസിഡന്റ് എ പി അബ്ദുള്ള സാഹിബിന്റെ പേരിലുള്ള അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകനും പ്രമുഖ വ്യവസായിയുമായ അബൂബക്കർ കുറ്റിക്കോലിന്. 25,000 രൂപയും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ജനുവരി 5-ന് രാവിലെ 11 മണിക്ക് kanhangad ക്ലാസിക്കോ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അവാർഡ് സമ്മാനിക്കും. ചാരിറ്റി സെന്റർ രക്ഷാധികാരി പാലക്കി കുഞ്ഞാമത് ഹാജി അധ്യക്ഷത വഹിക്കും. ചെയർമാൻ എ പി ഉമ്മർ സ്വാഗതം പറയും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും അവാർഡ് ജൂറി അംഗവുമായ ബഷീർ വെള്ളിക്കോത്ത് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തും.
ഏതാണ്ടൊരു ഒന്നര ദശാബ്ദത്തോളമായി അജാനൂർ തെക്കേപ്പുറം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വിവിധ സമുദായങ്ങളുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ മതജാതി വിഭാഗങ്ങളുടെയും സാധാരണക്കാർക്ക് കിറ്റ് വിതരണം ചെയ്യുന്നത്, അതുപോലെ നിരവധി ചികിത്സാ സഹായങ്ങൾ നൽകിയത് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സംഘടന കഴിഞ്ഞ കുറച്ച് വർഷമായി എ പി അബ്ദുല്ല സാഹിബിൻ്റെ നാമധേയത്തിൽ എല്ലാ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക സേവന രംഗത്ത്, അതുപോലെ ജീവകാരുണ്യ രംഗത്ത്, മറ്റ് മേഖലകളിലൊക്കെ ശ്രദ്ധേയമായ സാന്നിധ്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ആണ് അവാർഡ് നൽകിയിട്ടുള്ളത്. നേരത്തെ ഇവിടെ നൽകപ്പെട്ട അവാർഡുകളുടെ ഉടമകളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മുഹമ്മദ് കുഞ്ഞിമാഷ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. kanhangad ഇൻ്റെ ഒരു പരിച്ഛേദമായിരുന്നു. സായിറാം ഗോപാലകൃഷ്ണ ഭട്ട് എന്ന് പറയുന്നത് ഒരു വ്യക്തി ഒരുപക്ഷെ സ്വന്തം നിലയിൽ ഇത്രയേറെ ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്ത ഒരു ചരിത്രം ഒരുപക്ഷെ kerala ത്തിൽ വേറെ ഉണ്ടാവും തോന്നുന്നില്ല.
മുനവ്വറലി ശിഹാബ് തങ്ങൾക്കുള്ള കമ്മിറ്റിയുടെ ഉപഹാരം Kanhangad CH centre UAE chapter treasurer Shamsuddin Kalluravi കൈമാറും. വർഷങ്ങളായി ശിഹാബ് തങ്ങൾ ചാരിറ്റി സെന്ററിന് കീഴിൽ നൽകി വരുന്ന അവാർഡ് മുൻകാലങ്ങളിൽ പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, റഹ്മാൻ തായലങ്ങാടി, സായിറാം ഗോപാലകൃഷ്ണ ഭട്ട്, MC Vadakara, Kaithapram Damodaran Namboothiri എന്നിവർക്കാണ് നൽകിയത്.
മുസ്ലിം ലീഗ് ജില്ലാ president Kallatra Mahin Haji, general secretary A Abdul Rahman, treasurer P M Muneer Haji, vice പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എൻ എ ഖാലിദ്, അബ്ദുൾ റഹ്മാൻ 14, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ, എംഎൽഎമാരായ N A Nellikunnu, A K M Ashraf, E Chandrasekharan, award jury അംഗങ്ങളായ റഹ്മാൻ തായലങ്ങാടി, ജലീൽ രാമന്തളി, യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് advocate T K Sudhakaran, advocate P Appukuttan, V Kammaran, മുസ്ലിം ലീഗ് മണ്ഡലം general secretary Badruddin K K, Ajanur panchayat president Mubarak Hassainar Haji, ward മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷുക്കൂർ പള്ളിക്കാടത്ത്, ട്രഷറർ നവാസ് കെ എച്ച് തുടങ്ങിയവർ സംബന്ധിക്കും. കൺവീനർ ഇക്ബാൽ വെള്ളിക്കോത്ത് നന്ദിയർപ്പിച്ച് സംസാരിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സി കുഞ്ഞാമത് പാലക്കി, ബഷീർ വെള്ളിക്കോത്ത്, എ പി ഉമ്മർ, ഇക്ബാൽ വെള്ളിക്കോത്ത്, ഷുക്കൂർ പള്ളിക്കാടത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.